എന്നാൽ എൻ്റെ ജീവൻ ഏതെങ്കിലും വിധത്തിൽ വിലപ്പെട്ടതായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. എൻ്റെ ഓട്ടം പൂർത്തിയാക്കണമെന്നും ദൈവത്തിൻ്റെ കൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം നൽകുവാൻ കർത്താവായ യേശുവിൽ നിന്ന് ഞാൻ സ്വീകരിച്ചിട്ടുള്ള ദൗത്യം നിർവഹിക്കണമെന്നും മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. സ്നേഹമുള്ളവരെ, മാമോദീസായിലൂടെ നമുക്ക് ലഭിച്ച ഒരു വലിയ ഉത്തരവാദിത്തമാണ് ക്രിസ്തുവിൻ്റെ പ്രഘോഷകരായിട്ട് ജീവിക്കണമെന്ന്. നമുക്ക് ആയിരിക്കുന്ന ജീവിത മേഖലയിൽ നമുക്ക് എപ്രകാരമാണ് ക്രിസ്തുവിനെ പകുത്തു കൊടുക്കുവാൻ സാധ്യമാവുക? ഇത് നോമ്പുകാലമാണ്. നമ്മൾ ഈ നോമ്പുകാലത്തായിരിക്കുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ളവരിലേക്ക് ക്രിസ്തീയ ഭാവങ്ങൾ കൈമാറുവാൻ സാധ്യമാകുമ്പോഴാണ് ഈ നോമ്പ് നമുക്ക് അനുഗ്രഹമായിട്ട് മാറുക. നമുക്ക് ലഭിച്ച ഉത്തരവാദിത്തങ്ങളൊക്കെ, അത് ശുശ്രൂഷ പൗരോഹിത്യമായാലും രാജകീയ പൗരോഹിത്യമായാലും ദൈവത്തിന് പകരക്കാരായിട്ട് മാറുവാൻ വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഒരുപാട് കുറവുകളുണ്ടാവാം, പാളിച്ചകളുണ്ടാവാം, വീണു പോകുന്നുമൊക്കെ ഉണ്ടാവാം. അതിനും അപ്പുറത്തേക്ക് സ്വയം അനുഗ്രഹമാകുവാനും അതുവഴി അപരന് അനുഗ്രഹത്തിലേക്കുള്ള വഴികാട്ടിയായി മാറുവാനും നാം പരിശ്രമിക്കണം. നാം അത് ആരംഭിക്കേണ്ടത് നമ്മുടെ കുടുംബത്തിൽ തന്നെയാണ്. സ്വയം വിശുദ്ധീകരണം അനുഭവിച്ചുകൊണ്ട് കുടുംബത്തിൽ അതിൻ്റെ വിത്തുകൾ പാകിയിട്ട് ചുറ്റുവട്ടങ്ങളിലേക്ക് അതിൻ്റെ ഫലം കൊടുക്കുന്നവരാകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മിൽ മിക്കവരും ഒരുപാട് തീക്ഷ്ണതയോടുകൂടിയും വിശുദ്ധിയിലുമൊക്കെ തന്നെയാണ് പല ഭക്തകർമ്മങ്ങളും ആരംഭിക്കുക. പക്ഷെ ചിലപ്പോഴെങ്കിലും നാമൊക്കെ പാതി വഴിയിൽ വീണു പോകാറുണ്ട്. സ്നേഹമുള്ളവരെ, നാം വീണു പോകുമ്പോൾ ധ്യാനിക്കേണ്ടത് ക്രിസ്തുവിനെ തന്നെയാണ്. വിശുദ്ധ കുരിശിൻ്റെ വഴിയിൽ നാം കാണുന്നുണ്ട് ഈശോമിശിഹ ഭാരമേറിയ കുരിശുമായിട്ട് വീഴുന്നത്. നാം ധ്യാനിക്കേണ്ടത് വീണുപോയ ഈശോയല്ല. ഓരോ തവണ വീഴുമ്പോഴും അവിടെ നിന്ന് പിടഞ്ഞെഴുന്നേൽക്കുന്ന ഈശോയാണ് നാം ധ്യാനിക്കേണ്ടത്. കർത്താവായ ഈശോ മിശിഹ ഈ ഭൂമിയിലേക്ക് മനുഷ്യാവതാരം ചെയ്തത് കുരിശുകൾ എങ്ങനെ ഒഴിവാക്കണമെന്ന് പഠിപ്പിക്കാനായിരുന്നില്ല. എപ്രകാരം എനിക്കെൻ്റെ ജീവിത കുരിശുകൾ ചുമക്കുവാൻ സാധ്യമാകുമെന്നാണ് അവിടുന്ന് പഠിപ്പിച്ചത്. സ്നേഹമുള്ളവരെ, അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 24-ാം വചനം ഓർമ്മിപ്പിച്ചതുപോലെ, നമ്മുടെ മൂല്യത്തിലേക്ക് നോക്കാതെ, നിന്റെ മഹിമയ്ക്ക് വേണ്ടി അധ്വാനിക്കാതെ, നിനക്ക് ഒരുപാട് കുറവുകൾ ഉണ്ടാകുമ്പോഴും അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് നിന്റെ ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായിട്ട് ചെയ്യുവാൻ, നിന്റെ ഓട്ടം പൂർത്തിയാക്കുവാൻ, നിന്നെ ഭരമേൽപ്പിച്ച മാമോദീസായിൽ കിട്ടിയ പ്രേക്ഷിത ധർമ്മം പൂർത്തീകരിക്കുവാനായിട്ട് നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്നാവട്ടെ നമ്മുടെ ഇന്നിൻ്റെ പ്രാർത്ഥന. നാം എല്ലാവരും മിഷണറിമാരാണ്. നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ ക്രിസ്തുവിൻ്റെ ദൗത്യങ്ങളൊക്കെ പൂർത്തീകരിക്കുവാനായിട്ട് നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഒപ്പം ഈ ലോകത്തിൻ്റെ വ്യത്യസ്തമായ കോണുകളിൽ ശുശ്രൂഷ മേഖലയിലായിരിക്കുന്ന എല്ലാ ശുശ്രൂഷകരെയും അഭിഷിക്തരെയും ഒക്കെ നമുക്കിന്ന് ഒരു നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കാം. അവരിലൂടെ ക്രിസ്തുവിൻ്റെ സുവിശേഷം ഈ ലോകത്തിൻ്റെ എല്ലായിടത്തേക്കും എത്തിക്കുവാനായിട്ട് അവരെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.